കേന്ദ്രത്തിലെ ബിജെപി സർക്കാരിനോട് അന്ധമായ വിരോധമില്ലെന്ന് സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. നയങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് എതിർപ്പ്. ഇടതുപക്ഷം സ്വകാര്യ മേഖലയ്ക്ക് എതിരല്ലെന്നും മന്ത്രി പറഞ്ഞു. Janam T V പ്രതിനിധി എം കെ വിനോദിന് അനുവദിച്ച അഭിമുഖത്തിലേക്ക്.
സംസ്ഥാന ധനമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ നമുക്കൊപ്പം ചേരുകയാണ്. സ്വാഗതം സാർ. ഇന്ന് കേരള ബജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നു. അങ്ങ് ബജറ്റ് തുടങ്ങുന്നത് തകരില്ല കേരളം, തകര തകരില്ല കേരളം എന്നുള്ള ഒരു ആഹ്വാനമുണ്ട്. ശരിക്കും കേരളത്തിലെ ജനങ്ങളെ കേന്ദ്ര സർക്കാരിനെതിരെ പ്രകോപിപ്പിക്കുന്ന ഒരു ബജറ്റല്ലേ അത്?
ഒരു കാരണവശാലും അല്ല. കേരളത്തിന് ഒരിക്കലും തകരാൻ പറ്റില്ല. കേരളം കൂടുതൽ മെച്ചപ്പെട്ട് മുന്നോട്ട് പോവുക എന്ന് പറയുമ്പം അതങ്ങനെ കേന്ദ്ര സർക്കാരിനെതിരാ വന്ന് അവ കേരളം തകരണമെന്നാണോ കേന്ദ്ര സർക്കാരിൻ്റെ ആഗ്രഹം?
അല്ല, അത് മാത്രം ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. അതിൽ ഉടനീളം കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നു, മതിയായ പരിഗണന നൽകുന്നില്ല, കേരളത്തെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള നിരവധി പരാമർശങ്ങളും അതിലുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്.
അത് വസ്തുതകൾ അങ്ങനെയാണ് എന്ന് ഉള്ളത് കൊണ്ടാണ് അത് പറയുന്നത്. കാരണം കണക്കുകൾ വെച്ചിട്ടാണ്. നമ്മൾ ഞാൻ അതിനകത്ത് റിസർവ് ബാങ്കിൻ്റെ ഒരു കണക്ക് വെച്ച് പറഞ്ഞിട്ടുണ്ട്. നമുക്കാകെ നൂറ് രൂപ ടാക്സിൽ എഴുപത്തൊമ്പത് രൂപയും കേരളം ഇരുപത്തൊന്ന് രൂപയും കേന്ദ്രം തരുന്നുള്ളൂ.
അതെ,
എന്നാൽ അത് തന്നെ ഇന്ത്യയിലെ ശരാശരി അമ്പത് രൂപയ്ക്കടുത്താണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു മുപ്പത് രൂപയും കൂടെ നമുക്ക് കിട്ടണം.
കിട്ടേണ്ടതാണ്.
ഇങ്ങനെയുള്ള കണക്കുകൾ പറയാതിരിക്കാൻ പറ്റില്ല. നമുക്കത് തരാത്തതിന് പല ന്യായങ്ങളുണ്ട്. ജനസംഖ്യ, നമ്മുടെ ഡെവലപ്മെൻറ്റ് കാരണം നിങ്ങൾക്ക് ഇനി കൂടുതൽ വേണ്ട.
അതെ.
പക്ഷേ ഇതൊക്കെ നമ്മളെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. ആ ബാധിക്കുന്ന പ്രശ്നം നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നു, പറയുന്നു എന്നുള്ളതാണ് അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം.
പക്ഷെ സ്വാഭാവികമായും കേന്ദ്രം, അങ്ങ് പാർലമെന്റിൽ മെമ്പറായിരുന്ന ഒരാളാണ്, അങ്ങേക്ക് അറിയാവുന്ന ആളാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. അങ്ങനെയുള്ള ഒരാളുമായിട്ട് ഒരു ഫൈറ്റിൽ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു ഏറ്റുമുട്ടൽ, ഇപ്പോൾ സംസ്ഥാനം സമ്പൂർണ്ണമായി ഇവിടുത്തെ മുഖ്യമന്ത്രിയും അങ്ങടക്കമുള്ള മന്ത്രിമാരും സമ്പൂർണ്ണമായി കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ പോകുന്നു, കേസ് കൊടുക്കുന്നു. ഇങ്ങനെ ഒരു ഏറ്റുമുട്ടലിൽ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ എത്ര കാലം മുമ്പോട്ട് പോകാൻ പറ്റും?
ഏറ്റുമുട്ടലിന് പോകുക എന്നുള്ളതിനകത്ത് നമുക്ക് താല്പര്യമില്ല. എനിക്ക് വളരെ അടുപ്പമുള്ള, അടുപ്പമെന്ന് ഞാൻ പറഞ്ഞാൽ രാഷ്ട്രീയമായിട്ടല്ല, വ്യക്തിപരമായിട്ട്.
അതെ അതെ
ഞാൻ പിന്നെ പാർലമെൻറ്റിലുള്ള സമയത്ത് അവർ എം പി ആയിരുന്നു. അന്ന് പ്രതിപക്ഷമായിരുന്നു.
അതെ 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 കൂടുതൽ സഹകരണം ഉണ്ടാവും.
അതുകൊണ്ട് പ്രതിപക്ഷമാകുമ്പം കുറച്ചുകൂടെ അടുക്കും. കാരണം പിന്നീടാണ് ഗവൺമെൻറ് ബി ജെ പിയുടെ വന്നത്. അപ്പോൾ അങ്ങനെയുള്ളതാണ് പൊതുവിൽ കാര്യങ്ങളൊക്കെ സംസാരിക്കാറുള്ളതാണ്. പിന്നെ കേസ് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് അത് അത്രയ്ക്കും നമ്മുടെ നമ്മുടെ കിഫ്ബിയും പെൻഷൻ കമ്പനിയുടെയും കാര്യത്തിനകത്ത് വന്ന തീരുമാനങ്ങൾ വല്ലാതെ നമുക്ക് ബാധിച്ചു വന്നുകൊണ്ടും ഭരണഘടനാപരമായിട്ട് നമുക്ക് ലോൺ എടുക്കാൻ, ബോറോ ചെയ്യാനുള്ള അവകാശങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നമ്മളെ കാര്യം പറഞ്ഞത്. അത് സംസാരിക്കുമ്പോഴും നമ്മൾ പറഞ്ഞത് നമുക്ക് പേഴ്സണലൊന്നും അല്ല. അപ്പോൾ അതുകൊണ്ട് പേഴ്സണലായൊരു കാര്യമല്ല. സ്റ്റേറ്റിനെ ഇനിയും കേസ് കൊടുത്താലും തർക്കിച്ചാലും സമരം ചെയ്താലും കേരളത്തിന് കിട്ടാനുള്ളത് നൽകാനുള്ള ഉത്തരവാദിത്വം ആ ഉത്തരവാദിത്വം ചെയ്യണം. ഞാനിപ്പോൾ ഒരാളോട് എനിക്ക് ന്യായമായിട്ട് അവർക്ക് കൊടുക്കാനുള്ളത് കൊടുക്കാതെ തടഞ്ഞു വെക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും വ്യക്തിപരമായ വിഷയമല്ല, പൊളിറ്റിക്കൽ പോളിസീസിൻ്റെ പ്രശ്നമാണ്.
പ്രശ്നമാണ്. മിനിസ്റ്റർ ഇത് പറയുമ്പോഴും ഈ ദേശീയപാത വികസനം, വല്ലാർപാടം, അതേപോലെ തന്നെ അടുത്ത കാലത്ത് പ്രധാനമന്ത്രി വന്നപ്പോൾ അദ്ദേഹം നാലായിരം കോടി രൂപ വല്ലാർപാടവും ഈ വിഴിഞ്ഞവും തമ്മിലുള്ള ബന്ധിപ്പിച്ചുള്ള പദ്ധതികൾക്ക് അനുവദിക്കുന്നു. ഇത്തരം ആനുകൂല്യങ്ങൾ, വന്ദേ ഭാരത് നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെ ഒന്നിലധികം വന്ദേ ഭാരതുകൾ, ഇതൊക്കെ കേരളത്തിന് തരുന്നുണ്ട്. ഇതൊന്നും പക്ഷേ മിനിസ്റ്റർ ഒന്നും പറയുകയോ പരാമർശിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അത് മാത്രമല്ല ഈ പറഞ്ഞ
വന്ദേ ഭാരതിൻ്റെ കാര്യം ഞാൻ പരാമർശിച്ചായിരുന്നു.
ആ പറഞ്ഞു, അത് പക്ഷേ എതിരായിട്ടാണ് പറഞ്ഞത്.
ഏയ് അതങ്ങനെ വന്ദേ ഭാരതിൻ്റെ അനുഭവം ഒരു കാര്യം കാണിക്കുന്നു. വന്ദേ ഭാരത് രണ്ടെണ്ണം വന്ന് എന്തുകൊണ്ടാ?
ഉം.
ശരിക്കും ആള് പൈസ കൊടുത്ത് കയറി പോകുന്നുണ്ടാ?
ആ
അത് കണ്ട് മനസ്സിലാക്കിയിട്ടെങ്കിലും കൂടുതൽ കാര്യം ചെയ്യണ്ടേ? അങ്ങനെയാണെങ്കിൽ വേറൊരു വശം, രണ്ട് വന്ദേ ഭാരത് ഏറ്റവും പോപ്പുലേഷനുള്ള ഏറ്റവും ഏറ്റവും കൂടുതൽ ആളുകൾ ഉള്ളതും അല്ലെങ്കിൽ പിന്നെ ഡെവലപ്മെൻറ്റ് വന്നതും എന്ന് പറയുന്ന വലിയ നഗരങ്ങളുള്ള സ്ഥലങ്ങളിൽ കൊടുത്ത വന്ദേ ഭാരതിനേക്കാളും കേരളത്തിൽ തരണമെങ്കിൽ കേരളത്തിൽ വന്ദേ ഭാരതിൽ ടിക്കറ്റ് കിട്ടാനില്ല.
അതെ
ആളുകൾ അത്രയും താല്പര്യപൂർവ്വം അതിൽ പോകുന്നുണ്ട്. കേരളത്തിൽ അത്രയൊരു കൺസംഷനും പർച്ചേസിങ് പവറും ഉണ്ടെന്നുള്ളതും വേണേൽ കാണാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കേരളത്തിന് അതിനർഹമായിട്ട് ബാക്കി കാര്യങ്ങൾ വരുന്നില്ല എന്നുള്ളൊരു പോയിന്റ് കൂടെ ഉണ്ട്. ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളെല്ലാം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഗവൺമെൻറ്റിനെ വിമർശിക്കുക എന്ന് പറയുമ്പോൾ വിമർശിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അത്തരത്തിലാവും.
അതെ അതെ അല്ല, ഈ ഈ പറഞ്ഞാല് ഗവൺമെന്റും അല്ലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പറയുന്നതൊന്നും പ്രതിപക്ഷത്തിന് മനസ്സിലാകുന്നില്ല. ഇന്ന് പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്, ധനമന്ത്രി പറയുന്നു കേന്ദ്രത്തിൽ നിന്നൊന്നും കിട്ടുന്നില്ല, അത് ശരിയായ കണക്കല്ല, അവർ കൃത്യമായി കൊടുക്കുന്നുണ്ട്, അവർ തരാനുള്ളത് മുൻകൂട്ടി തന്നു, ഇനി വളരെ കുറച്ചേ തരാനുള്ളൂ, പിന്നെ ഈ കണക്കെങ്ങനെ ശരിയാകും എന്നാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത്.
അതാണല്ലോ ബി ജെ പിയുടെ ഏറ്റവും വലിയൊരു ഗുണം, ബി ജെ പിക്ക് സഹായം. ബി ജെ പിക്ക് ഇവിടെ ആരും പറയാനില്ലാത്തതുകൊണ്ട് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് തന്നെ പറയുകയാണ്, ഇവിടുത്തെ പിന്നെ ഗവൺമെൻറ് പറയുന്നത്, ധനകാര്യ വകുപ്പ് മന്ത്രിയായാലും മുഖ്യമന്ത്രി ആയാലും ഗവൺമെൻറ്റിലെ മറ്റു മന്ത്രിമാർ പറയുന്നത് ഒന്നും ശരിയല്ല എന്ന് പറയാൻ ഒരു മെമ്പർ പോലും ബി ജെ പിക്ക് കേരളത്തിലെ അസംബ്ലിയിലില്ല. പക്ഷെ നിങ്ങൾക്ക് അല്ല, പിന്നെ ഈ ബി ജെ പിക്ക് സന്തോഷിക്കാൻ വേറെ എന്ത് വേണം? പ്രതിപക്ഷ നേതാവ് തന്നെ ഇത് പറയുന്നെങ്കിൽ.
ഈ ധനകാര്യ കമ്മീഷന്റെ, കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ കണക്കിൽ അവർ ഇപ്പോൾ ഈ പറഞ്ഞ കേന്ദ്ര സംസ്ഥാനത്തിന് മതിയായ വിഹിതം നൽകുന്നുണ്ട് എന്ന് പറഞ്ഞ കണക്കിൽ അവർ പറഞ്ഞത് സംസ്ഥാനം കടമെടുക്കുന്നതിന്റെ പത്ത് ശതമാനമേ പലിശയാകാവൂ. പക്ഷേ ഇപ്പോൾ കേരളം കടമെടുത്തതിന്റെ പത്തൊൻപത് ശതമാനം വരെ പലിശയായിരിക്കുന്നു എന്നൊരു കണക്ക് അവർ സമർപ്പിച്ചിരിക്കുന്നു. അത് എത്ര മാത്രം?
കടമെടുക്കുന്നതിന് പത്തൊമ്പത് ശതമാനമാണോ?
ആ പലിശ പലിശ പലിശ
പിന്നെ അല്ല, ആകെ ബഡ്ജറ്റിൻ്റെ പത്തൊമ്പത് ശതമാനമാണോ? എനിക്ക് മനസ്സിലായിട്ടില്ല.
ആ ആകെ
ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, കേരളത്തിന് കടമെടുക്കുമ്പം കേരളത്തിൻ്റെ ആദ്യത്തെ ഒരു ആകെ ഒരു വർഷത്തെ ബഡ്ജറ്റിൽ പതിനഞ്ച് ശതമാനത്തിനടുത്ത് അടക്കം പലിശയ്ക്ക് പോകുന്നില്ല. ഇരുപത്തയ്യായിരം രൂപ, ഇരുപത്തിനാലായിരം കോടി രൂപയാണ് നമ്മുടെ പലിശ.
അതെ
അത് ഇരുപത്തിനാലായിരം കോടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വർഷത്തെ ആകെ സ്പെൻഡിങ് പത്തോ പതി ഒരു ലക്ഷത്തി എഴുപതിനായിരം കോടിക്ക് അടുത്തുള്ള അതിലാണ് ഈ ഇരുപത്തിനാലായിരം. അപ്പോൾ അത് ഈ ഈ പത്തോ പതിനഞ്ചോ ശതമാനത്തിനടുത്തല്ലേ വരും. പതിനഞ്ചോ പതിനാലോ പതിമൂന്നോ ശതമാനം വരത്തുള്ളൂ നമ്മൾ നോക്കിയാൽ. കേന്ദ്രത്തിന് എത്ര? കേന്ദ്രത്തിന് ഇരുപത്തഞ്ച് ശതമാനമാണ്.
ഉം.
ഈ ഇരുപത്തഞ്ച് ശതമാനം ഒരു വർഷത്തെ ആകെ ബഡ്ജറ്റ് തുകയും ഞാൻ പറയാം, നാൽപ്പത്തെട്ട് കോടിയിൽ ഏകദേശം പന്ത്രണ്ടായിരം നാൽപ്പത്തെട്ട് ലക്ഷം കോടിയാണ് ആകെ എക്സ്പെൻഡിച്ചർ, പന്ത്രണ്ടായിരം കോടിയാണ് പലിശ.
കേന്ദ്ര സർക്കാരിൻ്റെ പോളിസികൾ, അവരുടെ നയങ്ങൾ എല്ലാം സ്വകാര്യവൽക്കരിക്കുന്നു. അവർ കൂടുതൽ സ്വകാര്യ സംരംഭ സംരംഭകരെ പൊതു പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്ക് അവർ വിൽപ്പന നടത്തുന്നു, അല്ലെങ്കിൽ കൂടുതൽ സ്വകാര്യ വ്യക്തികളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇത്തരം നമ്മുടെ നിരന്തര സമരങ്ങളിലും നമ്മുടെ മുദ്രാവാക്യങ്ങളിലും ഒക്കെ തന്നെ ഇത് ഉയർന്നു നിൽക്കുകയാണ്. പക്ഷേ ഇന്ന് ധനമന്ത്രി അവതരിപ്പിച്ച ആ ബജറ്റിൽ നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ ആരോഗ്യ മേഖലയിലൊക്കെ സ്വകാര്യ പങ്കാളിത്തത്തെ കൂടുതൽ ക്ഷണിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഈ ബജറ്റ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ പറയുന്നതൊന്ന് ഇവിടെ നടപ്പാക്കുന്നത്, കേന്ദ്രത്തെ നിങ്ങൾ കുറ്റം പറയുന്ന അതേ കാര്യം ഇവിടെ നടപ്പാക്കുകയല്ലേ?
കേന്ദ്രം നടത്തുന്നതും ഇതും തമ്മിൽ ഒരുപോലെയാണെന്ന് എങ്ങനെയാണ് മനസ്സിലായെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, സ്വകാര്യ പങ്കാളിത്തം
സ്വകാര്യ മേഖലയെ വേണ്ടെന്ന് ഇടതുപക്ഷം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലാണല്ലോ ലോകത്ത് തന്നെ അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് വന്നത് കേരളത്തിൽ, ഇ എം എസ്. അന്ന് സ്വകാര്യ മേഖലയിലെ ഈ മാവൂർ കാളി ഓർണമെൻറ്റ്സും തോഷിബ ആനന്ദും വേറെ നമ്പർ എടുക്കുകയാണെങ്കിൽ എത്രയോ സ്ഥാപനങ്ങൾ ആ സമയത്ത് വന്നതാണ് അന്നേ. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നിടത്ത് എത്ര സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. സ്വകാര്യ മേഖലയുടെ വിദ്യാഭ്യാസ സ്ഥാപനം മുതൽ എല്ലാ മേഖലയിലും ഉണ്ട് പണ്ടും. ഇവിടെ സ്വകാര്യ ബിസിനസ് മേഖലയുടെ പ്രശ്നമില്ല. കേന്ദ്രത്തിനോട് നമ്മളെന്താ പറയുന്നത്, ബി എസ് എൻ എൽ നല്ല ലാഭത്തിൽ ഉണ്ടായിരുന്ന കമ്പനിയാണ്, അതങ്ങ് വിറ്റു. അല്ല, അത് വിറ്റില്ല, അത് വിൽക്കാറാക്കി. വി എസ് എൻ എൽ വിറ്റു, വിദ്യാഭ്യാസ ചാർജ് നിഗം ലിമിറ്റഡ്. ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിക്കുന്നു എന്ന് പറയുന്നതും അത് തന്നെ സ്ട്രാറ്റജിക്കായിട്ടുള്ള മേഖല പോലും അത് അല്ലാതെ പ്രൈവറ്റ് സെക്ടർ വരണം, പ്രൈവറ്റ് സെക്ടർ ധാരാളം വരണമെന്നാണ് ഞങ്ങളുടെ ഏത് കാലത്തെ അഭിപ്രായം. പ്രൈവറ്റ് സെക്ടർ പോളിസിയിൽ ഇപ്പം പറഞ്ഞപ്പോൾ സാധാരണ കേരളത്തിൽ ചെയ്യുന്നതിനേക്കാളും ഒരു കാര്യം പറഞ്ഞു, അത് ആലോചിക്കാതെ പറഞ്ഞതല്ല ഞാൻ.
അല്ല, പോളിസിയിലൊരു മാറ്റം.
ഇപ്പം കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മറ്റ് സ്റ്റേറ്റിൽ നിന്നുള്ള കുട്ടികൾക്കടക്കം വന്ന് പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാവണം എന്ന്. ഇവിടെ നിന്നുള്ളവരെല്ലാം അങ്ങോട്ട് പോകുന്നുണ്ടല്ലോ. നല്ല സ്കൂളുകളും നല്ല കോളേജും ഹൈ ക്വാളിറ്റിയുള്ള സ്ഥാപനങ്ങളുടെ കുട്ടികളും പഠിക്കട്ടെ, എഞ്ചിനീയറിംഗ് കോളേജിലും മെഡിക്കൽ കോളേജിലും. അതിനെന്താ തെറ്റ്? ഗവൺമെൻറ് മെഡിക്കൽ കോളേജിന് വേറെ നിയമമാണ്, അതിൻ്റെ സംവിധാനം ഉണ്ടാവുക.
അതെ
അതുപോലെ മെഡിക്കൽ കോളേജിനടുത്ത് ഒരു വിദേശത്തുനിന്ന് രോഗികൾ വരുവാണെങ്കിൽ ചികിത്സിക്കാൻ പറ്റുന്ന സംവിധാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ആലോചിക്കണം. അത് ഒരു ക്രോസ് സബ്സിഡിക്ക് സഹായിക്കും. നല്ല എക്സ്പെർട്ടൈസ് ഉള്ള ഡോക്ടർമാരുണ്ട്. ഇത് അതൊരു വേണമെങ്കിൽ അതൊരു സാധാരണഗതി ചെയ്യാത്ത അങ്ങനെ സംവിധാനം വരുന്നതല്ല. അല്ലെങ്കിൽ നമുക്കത് പിന്നെ ഇത്തരം മേഖലകളിൽ എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും? നമ്മളിവിടെ വലിയ ഫീസൊന്നും മേടിക്കുന്നില്ല. പിന്നെ പറഞ്ഞെന്താ, മെഡിക്കൽ കോളേജ് രോഗിയെ ചികിത്സ, ഡോക്ടർമാരെ ആശുപത്രി പോയി ചികിത്സിക്കാൻ പോകുന്ന നിങ്ങളാരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്തെങ്കിലും സംഭാവന കൊടുക്കാൻ പറ്റുന്നെങ്കിൽ കൊടുക്കണം. അതിനൊരു അക്കൗണ്ട് തുടങ്ങും. എന്ന് പറഞ്ഞാൽ പി ടി ഐക്കൊക്കെ പണ്ട് കോളേജിൽ കൊടുക്കുന്ന പോലെ സ്കൂളിൽ കൊടുക്കുന്ന പോലെ അതുപോലൊരു സംവിധാനം ആശുപത്രിയിലും ഇവിടെ വരുന്നു. ഇതുപോലുള്ള കാര്യങ്ങളാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പറ്റാത്ത പോളിസി എന്ന നിലയിലൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
മിസ്റ്റർ, നമുക്ക് ദേശീയപാത വികസനം വേണം, അതേപോലെ തന്നെ ശബരി റെയിൽപാത, അതേപോലെ തന്നെ ഇനിയിപ്പോൾ എരുമേലിയിൽ വിഭാവന ചെയ്യുന്ന പുതിയ വിമാനത്താവളം, ഇതിനൊക്കെ കേന്ദ്ര കേന്ദ്രം കൂടി ചേർന്നുള്ളൊരു പദ്ധതിയാണ്. അപ്പോൾ ഇനിയിപ്പം ഈ സമരവുമായിട്ടാണ് മറ്റന്നാൾ മന്ത്രി ഡൽഹിയിലേക്ക് പോകുന്നത്. അവിടെ മന്ത്രിമാരെ പോലും എങ്ങനെ പോയി കാണും?
അവരോട് ഞാൻ പറഞ്ഞല്ലോ, വളരെ കൃത്യമായി പറഞ്ഞല്ലോ, ഒരു രാഷ്ട്രീയ പ്രശ്നം ഉന്നയിക്കുന്നു എന്നുള്ളതുകൊണ്ട് വ്യക്തിപരമായ വിരോധമോ അഡ്മിനിസ്ട്രേറ്റീവായ വിരോധമോ ഇല്ല. പക്ഷേ ഈ പൊളിറ്റിക്കലായ കാര്യം പൊളിറ്റിക്കലായി പറയണ്ടേ? അത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഉൾപ്പെടെ സംസാരിക്കുമ്പം പൊളിറ്റിക്കലായ കാര്യം പൊളിറ്റിക്കലായിട്ട് പറയുമല്ലോ. പ്രധാനമന്ത്രി ആയതുകൊണ്ട് ഒരു രാഷ്ട്രീയം പറയാതിരിക്കുന്നില്ല. ആ രാഷ്ട്രീയം മാത്രമേ പറയുന്നുള്ളൂ. അതുകൊണ്ട് വിരോധവും വൈരാഗ്യവും ഉണ്ടാകുന്ന തരത്തിലേക്കേ അല്ല ഞങ്ങൾ കാണുന്നത്. കേരളം ഈ പറയുന്ന പോയിന്റ് ഇങ്ങനെയാണ്, അത് നിങ്ങൾ പരിശോധിക്കണം. ആ പോയിന്റ് പറയുന്നുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളിനി നേരെ സഹകരിക്കത്തില്ല എന്ന് കേന്ദ്രവും പറയാൻ പാടില്ല, സംസ്ഥാനവും പറയാൻ പാടില്ല.
അതുകൊണ്ടായിരിക്കും പ്രധാനമന്ത്രി വന്നപ്പോൾ മുഖ്യമന്ത്രി സ്വീകരിക്കാൻ പോയതും അല്ലേ?
പ്രധാനമന്ത്രി പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയാണ്, മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയാണ്, കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രിയാണ്. അത് നിങ്ങളൊരു ഔദ്യോഗികമായ ചുമതല വഹിക്കുമ്പോൾ ആ ഔദ്യോഗിക ചുമതലയോട് നൂറ് ശതമാനം ഉത്തരവാദിത്വം കാണിക്കണം.
അന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ അഡ്ജസ്റ്റ്മെന്റ് എന്നാ അതിനെ പറഞ്ഞത്.
അല്ല, അത് പ്രതിപക്ഷ നേതാവ് അത് അതൊക്കെ ഈ പ്രതിപക്ഷത്തിൻ്റെ ക്രെഡിബിലിറ്റിയുടെ പ്രശ്നമാണ്. അത് കർണാടകത്തിലെ ചീഫ് മിനിസ്റ്റർ പിന്നെ ഭരണഘടനാപരമായ ഒരു ഉത്തരവാദിത്വം വഹിക്കാൻ പോകണ്ടേ? അപ്പോൾ അങ്ങനെയുള്ള ഉത്തരവാദിത്തങ്ങളുടെ കാര്യമാണ്. അതേസമയം സമരം ചെയ്യുന്നവർ തന്നെ ഇവിടെ പ്രതിപക്ഷം ഒരു കാര്യം സമരം ചെയ്യുന്നു, മന്ത്രി എന്ന നിലയിൽ വേറൊരു കാര്യത്തിന് അതേ ആൾ തന്നെ വരുമ്പോൾ നമ്മൾ ആ കാര്യത്തിനകത്ത് അവിടുത്തെ ഏറ്റവും ന്യായമായ കാര്യത്തിനകത്ത് ഇടപെടാതിരിക്കാൻ പറ്റുമോ? ഇടപെടുമല്ലോ. ഇടപെടാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ സംസ്ഥാനത്തെ ഒരു ചുമതല വഹിക്കുന്ന മന്ത്രിയായിട്ട് എങ്ങനെ ഇരിക്കാൻ പറ്റും? അപ്പോൾ രണ്ടും രണ്ടായിട്ട് കാണും. ഇപ്പോൾ സംസ്ഥാനത്തെ കോൺഗ്രസ് ഒരു പൊതു മുദ്രാവാക്യം വെക്കുന്നു, അതുകൊണ്ട് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ കാണുമ്പോൾ അവർ അവരുടെ ജനങ്ങളെ ജനപ്രതിനിധികളെ കാണുമ്പോൾ ഞങ്ങൾ അവരുടെ വൈരാഗ്യത്തിരിക്കുമോ? അതൊന്നും അതൊന്നുമുള്ള രീതി അല്ലല്ലോ പൊതുവെ.
തീർച്ചയായും വ്യക്തിപരമായ ഒരു വിരോധവുമില്ല. കേരളത്തിന്റെ താല്പര്യം കണക്കിലെടുത്താണ് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളും ഒക്കെ നടത്തുന്നത്. ഈ നയം ഭാവിയിൽ കേന്ദ്രം തിരുത്തും, അല്ലെങ്കിൽ ഒരു സഹകരിച്ച തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് സംസ്ഥാനം ആഗ്രഹിക്കുന്നത് എന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ Janam ടിവിയോട് പറഞ്ഞത്.